Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള മീൻ പറ്റിച്ചത്, അതായത് മത്തി കൊണ്ടാണ് പറ്റിക്കുന്നത്. ഞാനിവിടെ കിളിമീൻ കൊണ്ടാണ് പറ്റിച്ചേക്കുന്നത്. അതപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. മീൻ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഹാഫ് കെ ജി കിളിമീൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഒരു പാനിൽ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഗ്യാസ് കത്തിക്കുന്നതിന് മുന്നേ തന്നെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ഇതിനകത്ത് ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളിവിടെ മല്ലിപ്പൊടി യൂസ് ചെയ്യുന്നില്ല. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേണം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓണാക്കാൻ. അതെന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേന്, അതായത് ആ ഓയിലൊക്കെ ഒന്ന് നന്നായിട്ട് ആ പൊടികളെല്ലാം കൂടെ മിക്സായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ആവശ്യത്തിന് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് ഹാഫ് കുക്കാകും. ആ എണ്ണയിൽ കിടന്ന് ഈ ഉള്ളിയെല്ലാം ഒരു ഹാഫ് കുക്കാകും. അതിന് ശേഷം നമ്മൾ പുളി പുളിയില്ലേ, പിഴുപുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കൊടംപുളിയല്ല, പിഴുപുളിയുടെ വെള്ളം. അത് ആവശ്യത്തിന് ഒഴിക്കാതെ ഒത്തിരി ഒഴിക്കരുത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷം വേണം നമുക്ക് ഈ മീൻ ഓരോന്നായിട്ടിട്ട് കൊടുക്കാൻ. മത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കട്ടിയുള്ള മീനാണ്, ഇതാണെങ്കിൽ വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഈ എണ്ണയ്ക്കകത്തിടാൻ, പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ കരിയാപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഒരു ടു മിനിറ്റ്സ് അടച്ചു വയ്ക്കുക. അടച്ചു വയ്ക്കുമ്പം ഇതേപോലെ നന്നായിട്ട് ആ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വരും. ആ സമയം നമുക്ക് മറിച്ചിടണം. നോക്കിക്കേ, ഇത് കണ്ടോ, നല്ല കെയർഫുള്ളായിട്ട് വേണം ഈ മീൻ മറിച്ചിടാൻ, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇത് എണ്ണയിലാണെങ്കിൽ കിടന്ന് പറ്റിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ അല്ലാതെ മീൻ കറി വെക്കുന്നതിനേക്കാട്ടിലും ഒന്നുകൂടെ ടേസ്റ്റാണിത്. ഇത് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കുകയും ചെയ്യാം. പിന്നെ ഞാനിവിടെ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചില്ല, ഇങ്ങനെ തന്നെ ഞാൻ എടുത്തത്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ എന്നിട്ട് ലാസ്റ്റ് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തേ. അപ്പോൾ ഇവിടെ എല്ലാം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ആ എണ്ണയെല്ലാം തെളിഞ്ഞ് ആ പുളിയുടെ വെള്ളമെല്ലാം ഇറങ്ങി നല്ല പറ്റിയിട്ടുണ്ട്. എന്നിട്ട് നാല് വശവും ദാ ഇതേപോലെ ആ മസാലയൊക്കെ മീനിൽ പൊതിഞ്ഞിരിക്കണം. ഒട്ടും വെള്ളം പാടില്ല, ആ എണ്ണ എണ്ണയും മസാലയും കൂടി ഇരിക്കണം. അതാണ് ഈ കറിയുടെ രുചി.
നമ്മളുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ കരിയാപ്പില വേണമെങ്കിലിടാം. എനിക്ക് കരിയാപ്പില എത്ര കറിക്കകത്തിട്ടാലും ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ നല്ലൊരു മണമല്ലേ കരിയാപ്പിലയൊക്കെ ഇടുമ്പോൾ. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.